ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളെ ഗാർഡനിലേക്ക് ഇറക്കിയപ്പോൾ ഒരുപാട് പൂക്കൾ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അത് ജസ്റ്റ് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടി വന്നതാണ്. ഇത് നമ്മുടെ എപ്പിസിയ പ്ലാന്റ് ആണ്. നമ്മൾ പോട്ടിൽ വെച്ച് കൊടുത്തിട്ടുള്ളതായിരുന്നു. നല്ലോണം ഒരുപാട് പൂക്കൾ ഉണ്ടായി വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഇലകളൊക്കെ നോക്കിയാൽ തന്നെ അറിയാം, നല്ല വലുപ്പം വെച്ചിട്ടുണ്ട്. ഒരു വെൽവെറ്റി ടൈപ്പ് അപ്പിയറൻസ് തന്നെയായി വന്നിട്ടുണ്ട്. അത്യാവശ്യം വെയിലൊക്കെ കിട്ടുന്നൊരു ഭാഗത്താണ് നമ്മളിത് സെറ്റ് ചെയ്തിട്ടുള്ളത്. വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്തായിട്ട് ഒരുപാട് പൂക്കൾ ഉണ്ടായിട്ടുണ്ട്. ഇത് നമ്മുടെ ഓൺസീഡിയം വിഭാഗത്തിൽപ്പെട്ട ഒരു ഓർക്കിഡാണ്. ഡാൻസിങ് ലേഡി എന്നും ഈ ഓർക്കിഡിന് പേരുണ്ട്. അതിലും പൂവിട്ടിട്ടുണ്ട്. ഇത് നമ്മൾ പോട്ടിൽ വെച്ച് കൊടുത്തിട്ടുള്ളതായിരുന്നു. ഇത് വേറൊരു ടൈപ്പ് ഓർക്കിഡാണ്. ഗ്രൗണ്ട് ഓർക്കിഡ് എന്നാണ് പറയുന്നത്. ഇത് ലാവൻഡർ കളറിലും വെള്ള കളറിലും നല്ല വയലറ്റ് ഷെയ്ഡിലൊക്കെ ഇത് അവൈലബിൾ ആണ്. നമുക്ക് ഇതിലും ഇന്ന് നിറച്ചും പൂവിട്ടിട്ടുണ്ട്. നമ്മൾ പോട്ടിലാണിത് വെച്ച് കൊടുത്തിട്ടുള്ളത്. അടുത്തതായിട്ട് നമ്മുടെ ബ്ലീഡിങ് ഹാർട്ടാണ്. എല്ലാവർക്കും പ്രിയപ്പെട്ട ഒരു പ്ലാന്റാണ് ഈ ബ്ലീഡിങ് ഹാർട്ട് എന്ന് പറയുന്നത്. ഇത് നമ്മുടെ വാട്ടർ പോപ്പിയാണ്. നമ്മളൊരു വലിയ പാനയിലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഒരുപാട് ഇലകളൊക്കെ ആയിട്ട് തിങ്ങി നിറഞ്ഞ് നിൽക്കുന്നുണ്ട്. ഇന്ന് ഒരു പൂ മാത്രമേ ഉള്ളൂ കേട്ടോ ഇട്ടിട്ടുള്ളൂ. ധാരാളം ഉണ്ടാവുന്നതായിരുന്നു. നമ്മുടെ യെല്ലോ ഷെയ്ഡിലുള്ള നല്ലൊരു അടിപൊളി ഡബിൾ പെറ്റൽസിലുള്ളൊരു ചെമ്പരത്തിയാണ്. കൊന്നപ്പൂവൊന്നും ഇല്ലാത്തവരുടെ വീട്ടിൽ ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. ചെടിക്കൊന്ന എന്നാണ് ഈ ഒരു ചെടീൻ്റെ പേര്. പല ഭാഗത്തും നമുക്ക് പല പേരിലായിരിക്കും അറിയുന്നത്. നമ്മളിവിടെ ചെടിക്കൊന്ന എന്നാണ് ഇതിന് പറയുന്നത്. നല്ലോണം നിറച്ചും പൂവിട്ടിട്ടുണ്ട്. എല്ലാ ചില്ലയിലും ഒരുപാട് പൂക്കളുണ്ടായി വന്നിട്ടുണ്ട്. ഇത് നമ്മുടെ സെലേഷ്യസ് പ്ലാന്റ് ആണ്. നല്ല പിങ്ക് കളറിലുള്ള പ്ലാന്റ് ആണ്. കോഴിപ്പൂ എന്നൊക്കെ പറയാറുണ്ട്. ഇതിപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഉണ്ടായിട്ട്, പക്ഷെ നല്ല ഫ്രഷായിട്ട് തന്നെ വാടാതെ നിൽക്കുന്നുണ്ട്. നല്ലൊരു സാറ്റൻ പോലത്തെ ഒരു അപ്പിയറൻസ് ആണ് ഇതിനുള്ളത്. ഒരു പ്രാവശ്യമൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ കുറേ ദിവസം ഇത് നല്ല ഫ്രഷായിട്ട് തന്നെ നിൽക്കും. പിന്നെ കോസ്മോസ് ഉണ്ട്, നമുക്ക് ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ വീട്ടിൽ ഫ്രണ്ടിൽ തന്നെ വരുന്ന ഒരു വഴിയിൽ നമ്മൾ നല്ല ഡെക്കറേറ്റീവ് പ്ലാന്റ് ആയിട്ട് സെറ്റ് ചെയ്ത് കൊടുത്തതാണ്. കുറേ ചെടികൾ നട്ടു കൊടുത്തിട്ടുണ്ട്. ഇഷ്ടംപോലെ പൂവിട്ടിട്ടുണ്ട്. ഇത് കുറ്റിമുല്ലയാണ്. ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. കുറേ മുട്ടുകളും ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു സീസണാണ്. ഒരുപാട് പൂക്കൾ ഉണ്ടായിട്ടുണ്ട്. ചെറിയ മക്കളൊക്കെ ഉള്ളവരാണെങ്കിൽ നമുക്കിത് എടുത്തിട്ട് കെട്ടി വെച്ചിട്ടൊക്കെ കൊടുക്കാം. ഒരുപാട് മുട്ടുകളും ഉണ്ടായി വന്നിട്ടുണ്ട്. ഇന്ന് വീട്ടിൽ നമുക്ക് ഒരുപാട് എല്ലാ ചെടിയിലും അത്യാവശ്യം പൂക്കളൊക്കെ വളർന്നു വന്നിട്ടുണ്ട് കേട്ടോ. അതാണ് ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. നമ്മളെ കുഞ്ചു കുറേ പൂക്കളൊക്കെ പറിച്ച് കളയുന്നുണ്ട്. പിന്നെ ഒരു ഹായ് പറയ്. ഇത് റോസാ ചെടിയാണ്. ഇന്ന് വിരിഞ്ഞിട്ടേ ഉള്ളൂ. ഒരുപാട് മുട്ടുകളൊക്കെ ഉണ്ട് ഈ ഒരു ചെടിയിൽ. അപ്പം വീഡിയോ അവസാനിപ്പിക്കുകയാണ്. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.